Shri വി പി പി മുസ്തഫ, ഇങ്ങനെ യുവത തെറ്റ് ചെയ്താൽ അത് തിരുത്തി മുമ്പോട്ട് പോവുകയല്ലാതെ ഒരു മുതിർന്ന സംഘടനയ്ക്ക്, മാതൃസംഘടനയ്ക്ക് പിന്നെ എന്താണ് ചെയ്യാനുള്ളത്? നമുക്ക് ഈ എന്താണ് പി കെ ഫിറോസിൻ്റെയും ഇപ്പോൾ വി ടി ബൽറാം അല്ലെങ്കിൽ കെ പി സി സിയും ഒക്കെ കാണിച്ച അബദ്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് പൊതുവായി ജനറലൈസ് ചെയ്ത് ഇതിനെ പറയാനാകുമോ? എല്ലാവരും ചെയ്യുന്നു, അതുപോലെ ഇവിടെയുമുണ്ട്, അത് തിരുത്തിയിട്ടുണ്ട്, ഈ അർത്ഥത്തിൽ മാത്രം കാണാവുന്നതാണോ ഈ രണ്ട് വിഷയങ്ങൾ, യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഇപ്പോൾ അവരുടെ മാതൃസംഘടനകൾക്ക് അല്ലെങ്കിൽ പൊതുവിൽ അവരുടെ മുന്നണിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആഘാതം?
അജിംഷാദെ, വളരെ ഗൗരവപൂർവമുള്ള ഒരു വിഷയമാണ് ഇന്ന് കൈരളി ചർച്ചക്കെടുത്തിട്ടുള്ളത്. നമ്മുടെ രാഷ്ട്രീയം എങ്ങനെയായിരിക്കണം എന്നൊരു നിലപാട് കൈരളി ചാനലിനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ചർച്ചക്കെടുക്കാനുള്ള ആർജവം ഈ ചാനൽ കാണിച്ചിട്ടുള്ളത്. നമ്മുടെ മറ്റ് ചാനലുകളൊന്നും ഇങ്ങനെ ഒരു വിഷയം മുന്നോട്ട് ചർച്ചക്കെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇന്നത്തെ ദിവസം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതായിട്ട് പോലും അങ്ങനെ ആരും തയ്യാറായിട്ടില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കൈരളി അങ്ങനെ എടുക്കുന്നത്? കൈരളിക്കൊരു നിലപാടുള്ളത് കൊണ്ടാണ്, കൈരളിക്കൊരു ആദർശത്തിന്റെ പിൻബലമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ചർച്ചക്കെടുക്കുന്നത്. അത് ആ വിഷയം എന്താണ്? നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം, പൊതുജീവിതം, അതിനൊരു ധാർമ്മികതയുടെ പിൻബലമുണ്ടാകണം, അതിനൊരു ആദർശാത്മകതയുണ്ടാകണം. അത് പുതിയ കാലമല്ലേ, ഇത് ന്യൂ ജനറേഷന്റെ തലം കാലമല്ലേ, അതുകൊണ്ട് പഴയതുപോലെ ആദർശം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ എല്ലാറ്റിനെയും പൊതുവൽക്കരിക്കുന്ന ഒരു നിലപാടിലേക്ക് പോകാൻ വേണ്ടി പാടില്ല. ദൗർഭാഗ്യവശാൽ ഇവിടെ അജിംഷാദ് തന്നെ സൂചിപ്പിച്ച ധാരാളം വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ അനുഭവമുള്ള ശ്രീ ജോർജ് പൊടിപ്പാറ ശ്രമിച്ചത് അങ്ങനെ എല്ലാം കണക്കന്നെ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ എല്ലാം കണക്കല്ലല്ലോ സർ. നമ്മൾ ഈ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഇന്ത്യയിലെയും കേരളത്തിലെയും രാഷ്ട്രീയ ജീവിതത്തിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും നമുക്ക് ഒരേ ത്രാസിലിടാൻ വേണ്ടി കഴിയുമോ? അപ്പുറത്തും ആരോപണം വരുന്നില്ലേ, ഇപ്പുറത്തും ആരോപണം വരുന്നില്ലേ, അപ്പുറത്തും അഴിമതിക്കാരില്ലേ, ഇപ്പുറത്തും അഴിമതിക്കാരില്ലേ? അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരും ഒരുപോലെ തന്നെ, എല്ലാ പാർട്ടിയും ഒരുപോലെ, ആര് ഭരിച്ചിട്ടും ഒരു ഗുണവുമില്ല എന്നൊക്കെ പറയുന്ന പൊതുവൽക്കരണത്തിന്റെ കൂടെ നമുക്ക് പോകാൻ വേണ്ടി കഴിയുമോ? ഇല്ല എന്നുള്ളത് നമ്മുടെ നാട്ടിലെ അനുഭവമല്ലേ. ഇപ്പൊ ജോർജ് പടിപ്പാറ പറയുന്ന പോലെ ഇലക്ടറൽ ബോണ്ട് വലിയ വിവാദം വന്നല്ലോ. നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഭരണകക്ഷി ഉൾപ്പെടെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ വലതുപക്ഷ പാർട്ടികളും അതിൽപ്പെട്ടു. പക്ഷെ ശ്രീ ജോർജ് പടിപ്പാറ, ഒരൊറ്റ ഇടതുപക്ഷ പാർട്ടിയും ഇലക്ടറൽ ബോണ്ട് വാങ്ങിയിരുന്നില്ല എന്ന് മാത്രമല്ല, ഇലക്ടറൽ ബോണ്ട് എന്ന് പറയുന്ന ഔപചാരിക അഴിമതിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയി വിധി സമ്പാദിച്ച ആ സംവിധാനം തന്നെ നമ്മുടെ രാജ്യത്ത് ഇല്ലാതാക്കിയത് Shri Sitaram Yechury C P I എമ്മിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോഴാണ്.
നമ്മൾ ജോർജ് പടിപ്പാറ ഓർമ്മ ഉണ്ടാവുമല്ലോ, അദ്ദേഹം സജീവമായിട്ട് മാധ്യമ പ്രവർത്തന കാലത്ത് ഉണ്ടായിരുന്ന തൊണ്ണൂറുകളിൽ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്ന ധാരാളം അഴിമതി വിവാദങ്ങൾ, ഓഹരി കുംഭകോണം, മറ്റേ ഹർഷദ് മേത്തയുടെ ഉൾപ്പെടെയുള്ള സംഗതികൾ ഓർമ്മിക്കല്ലോ. അന്ന് പിടിക്കപ്പെട്ട ഡയറികൾ, ആ ഡയറികളിൽ രാജ്യത്തെ മിക്കവാറും അന്നത്തെ ഭരണകക്ഷിയായ കോൺഗ്രസും അന്നത്തെ പ്രതിപക്ഷമായ ബി ജെ പിയും ഉൾപ്പെടെ മിക്കവാറും ഇടതുപക്ഷ പാർട്ടികളുടെ എല്ലാം നേതാക്കളുടെ ചുരുക്കപ്പേരുകൾ ഉണ്ടായിരുന്നു അന്ന് ഈ ഓഹരി കുംഭകോണത്തിൽ പിടിക്കപ്പെട്ട ഡയറികളിൽ. പക്ഷെ ഒരൊറ്റ ഇടതുപക്ഷ നേതാവിന്റെ പേരും അന്നും ഉണ്ടായിരുന്നില്ല ശ്രീ ജോർജ് പടിപ്പാറ. അതുകൊണ്ട് നിങ്ങൾ എല്ലാം കണക്കല്ലേ എന്ന് വരുത്തി തീർക്കരുത്. നമ്മൾ വസ്തുനിഷ്ഠമായിട്ട് തന്നെ മൂർത്തമായിട്ട് തന്നെ കാര്യങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി തയ്യാറാകണം. നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള വിഷയം എന്താ? വളരെ ഗൗരവമായിട്ടുള്ള സംഗതികളല്ലേ വരുന്നത്. കേരളത്തിലെ യു ഡി എഫിന് ഇപ്പൊ വലത് ഭരണം പോലും ഇല്ല. പത്ത് വർഷമായി അവർ പ്രതിപക്ഷത്തിരിക്കുക. അങ്ങനെ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിന്റെ ഏറ്റവും പ്രബലമായ രണ്ട് യുവജന സംഘടനകൾ വലിയ നിലയിൽ അഴിമതിക്കാരും തെറ്റുകാരും അബദ്ധസഞ്ചാരക്കാരും നമ്മുടെ ധാർമ്മികതക്ക് ആദർശാത്മകത ഉള്ള ഒരു പൊതുജീവിതത്തിന് പറ്റാത്തവരുമായിട്ട് മാറുകയല്ലേ? അവരെയാണ് ഈ വലതുപക്ഷ മാധ്യമങ്ങളും അതിന്റെ നേതാക്കളും എല്ലാം കൊണ്ട് നടക്കുന്നത് എന്നുകൂടി കാണണ്ടേ? അത്തരമൊരു സാഹചര്യത്തിൽ അവരിങ്ങനെ ഉടുമുണ്ടഴിഞ്ഞ വിധത്തിൽ നഗ്നരാക്കപ്പെട്ട് പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോ ഏ നിങ്ങളുടെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്കെതിരെയും പരാതി വന്നിട്ടില്ലേ, അതൊക്കെ ഇതൊക്കെ ഒരുപോലെയല്ലേ എന്ന് പറഞ്ഞ് സമീകരി സമീകരിക്കാൻ വേണ്ടി കഴിയുമോ? ഇനി രാഷ്ട്രീയത്തിലേക്ക് വന്നാലോ, നിങ്ങൾ നോക്കൂ, ബീഹാർ മാത്രമല്ലല്ലോ, ഒരു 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 സ്റ്റേറ്റ് ഉപ ഒരു സ്റ്റേറ്റ് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ പ്രശ്നമല്ലല്ലോ അത്. നമ്മുടെ മുന്നിലുള്ള വിഷയം എന്താ? വലിയ നിലയിലാണ് മോഡി സർക്കാരിനെതിരായിട്ടുള്ള ഒരു ജനവികാരം ഉയർന്നു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മളത് കണ്ടു. ഇന്ത്യ കൂട്ടായ്മ ശക്തമായിട്ടുള്ള ഒരു ആഴത്തിലുള്ള ഇടപെടൽ നടത്തിയപ്പോൾ നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കാനും മതനിരപേക്ഷതയെ സംരക്ഷിക്കാനും ഇന്ത്യ എന്ന ഈ രാജ്യത്തെ ഇതുപോലെ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഒരു വലിയ ആശയാടിത്തറയിൽ ഇന്ത്യ കൂട്ടായ്മ വന്നപ്പോൾ ബി ജെ പി പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയില്ല, അവര് പ്രതീക്ഷിച്ച സീറ്റിലേക്ക് എത്തിയില്ല, വലിയ തിരിച്ചടി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ലേ? എന്നാൽ ആറുമാസം കഴിഞ്ഞപ്പോ ഹരിയാനയിലെയും രാജസ്ഥാനിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ചിത്രം മാറി. അപ്പൊ നമ്മുടെ രാജ്യത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യ കൂട്ടായ്മ വീണ്ടും ശക്തിപ്പെട്ടു വരണം. അതിനുശേഷം ആം ആദ്മി പാർട്ടി എടുത്ത നിലപാട് നമ്മുടെ മുന്നിലുണ്ട്, തൃണമൂൽ കോൺഗ്രസ് എടുത്ത നിലപാട് നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി രാജ്യത്ത് ഇപ്പോഴുള്ള ജനങ്ങൾ ആഗ്രഹിക്കുന്നു ഈ മോഡി ഭരണത്തിന് ഷോക്ക് കൊടുക്കണം. ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കടുത്ത വർഗീയ ധ്രുവീകരണത്തിനെതിരായിട്ടുള്ള ഒരു പൊതു മുന്നേറ്റം ഉണ്ടാകണം. അതിനുള്ള കളം ഇപ്പൊ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ ഉപയോഗിച്ച് നടത്തുന്ന നീക്കങ്ങൾക്കെതിരായിട്ട് രാജ്യത്തുടനീളം ഒരു പൊതുവികാരം ഉയർന്നു വന്നു. തൊഴിലാളികളും കർഷകരും സാധാരണ ജനവിഭാഗങ്ങളുമെല്ലാം വലിയ നിലയിൽ ഉണർന്നു കഴിഞ്ഞു.
ശരി.